പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹോഷ്മളമായ ജയ് ഭീം. രണ്ട് വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അധ്യക്ഷൻ ആവർത്തിച്ചു പറഞ്ഞിട്ടും ആ രണ്ടാമത്തെ വിഷയത്തിലേക്ക് നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ എത്തപ്പെട്ടിട്ടില്ല. ഒന്നാമത്തെ വിഷയം നമ്മുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ട, അനിവാര്യമായും ഉണ്ടാകേണ്ട ഒരു നിയമത്തെക്കുറിച്ചാണ്. അതിൻ്റെ കരട് രൂപം നമ്മളിവിടെ അവതരിപ്പിച്ചു. അത് ഏറെക്കുറെ വിശദമായി അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ആളുകൾക്ക് അതിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയൊരു സന്ദേഹം, രാഷ്ട്രീയത്തിൽ അധികാരത്തിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ യാതൊരുവിധ ഇടപെടലുകളും നടത്താൻ കഴിയാത്ത ഒരു ജനവിഭാഗത്തിന് എങ്ങനെയാണ് ഇത്തരമൊരു നിയമത്തെ നടപ്പിലാക്കി കൊണ്ടുവരുവാൻ കഴിയുക എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്, നിയമം എന്ന് പറയുന്നത് ഒരു കരാറോ വ്യവസ്ഥയോ ആണ്. നമ്മൾ നമ്മുടെ ഭാവിയെ, നമ്മുടെ വികസനത്തെ വിഭാവനം ചെയ്യുന്ന ഒരു വ്യവസ്ഥയാണ് നിയമം എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ നമ്മുടെ വികസനത്തെക്കുറിച്ച് ആഴത്തിൽ ചർച്ച ചെയ്യുകയും ഇന്നലകളിൽ ഇവിടെ നടന്ന വികസന പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യുകയും അതിലെ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുകയും നമുക്ക് നമ്മുടേതായ ഒരു വികസനം വേണം എന്ന് നമ്മൾ പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ ആവശ്യപ്പെടുന്നത്, നമ്മൾ നടത്താൻ പോകുന്നത് ഒരു രാഷ്ട്രീയ ഇടപെടൽ തന്നെയാണ്. കാരണം കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗങ്ങൾ കഴിഞ്ഞ 75 വർഷമായി കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടും അധികാര ഘടനയിൽ നിന്ന്, രാഷ്ട്രീയ പങ്കാളിത്തത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട രാഷ്ട്രീയ അഭയാർത്ഥികളായ മനുഷ്യരാണ്.
19ഉം 20ഉം നൂറ്റാണ്ടുകളിൽ നമ്മളെ രാജ്യത്ത് നടന്ന നവോത്ഥാന സാമൂഹിക പരിഷ്കരണ സാമൂഹിക പരിവർത്തന പ്രവർത്തനങ്ങളിൽ നമ്മളുണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിൽ നിർണായകമായ സംഭാവനകൾ നൽകിയവരാണ് നമ്മൾ. ഇപ്പൊ ഇന്ത്യയുടെ കാര്യത്തിൽ 1947-ന് ശേഷവും കേരളത്തിന്റെ കാര്യത്തിൽ 1956-ന് ശേഷവും ദളിത് ആദിവാസി വിഭാഗങ്ങളെ രാഷ്ട്രീയമായി പുറന്തള്ളപ്പെട്ടതിൻ്റെ ഒരു കാഴ്ചയാണ് നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയുന്നത്. ഇന്നലെ വരെ കേരളത്തിലെ ദളിത് ആദിവാസി വിഭാഗങ്ങളെ ഒരു പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റിയായി കാണുവാനോ കേൾക്കുവാനോ നമ്മുടെ പൊതുസമൂഹമോ രാഷ്ട്രീയ സമൂഹമോ തയ്യാറായില്ല എന്നുള്ളതാണ്. അവിടെ നിന്നാണ്, ആ തിരിച്ചറിവിന്റെ വഴിയിൽ നിന്നാണ് നമ്മൾ നമ്മുടേതായ ഒരു രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവരുന്നത്. അവിടെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ അവകാശ പ്രഖ്യാപന സമ്മേളനത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. വളരെ വേഗത്തിൽ നമ്മുടെ സമൂഹം രാഷ്ട്രീയമായി ധ്രുവീകരണത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു കക്ഷിക്കോ അല്ലെങ്കിൽ ഒരു സഖ്യത്തിനോ മുൻപത്തെ പോലെ വളരെ ലളിതമായി അധികാരം പിടിക്കാൻ കഴിയില്ല എന്ന് പറയുന്നൊരു സാഹചര്യം കേരളത്തിൽ സംജാതമായി വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ രണ്ട് മുന്നണികളെയും അതിജീവിച്ചുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയം കേരളത്തിലേക്ക് കടന്നു വരുന്നു. അതിന്റെ ഭയാനകത നമ്മൾ എല്ലാവരും അറിയുന്നുണ്ട്. അപ്പൊ എന്ത് വില കൊടുത്തും ഏതു ജനവിഭാഗത്തെയും ഒപ്പത്തിന് നിർത്തിക്കൊണ്ട് ഒരു ഹിന്ദുത്വ രാഷ്ട്രീയം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു വലിയ ശ്രമവും നടക്കുന്നുണ്ട്. ഈ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് കേരളത്തിലെ ചില മുന്നണിയിലെങ്കിലും ദളിത് ആദിവാസി വിഭാഗങ്ങളെ ഒരു രാഷ്ട്രീയ സമൂഹമായി കണ്ട്, ഒരു വോട്ട് ബാങ്കായി കണ്ട് അവരെ കൂടി രാഷ്ട്രീയമായി അംഗീകരിക്കുവാനും ചർച്ച ചെയ്യുവാനും അവരെ കൂടി ഇൻക്ലൂഡ് ചെയ്യാനും ഉള്ള താല്പര്യങ്ങൾ ഉണ്ടായി വരുന്നു.
ഇതൊരു വലിയ മാറ്റത്തിന്റെ സൂചനയായാണ് നമ്മൾ വിലയിരുത്തുന്നത്, നമ്മൾ വിലയിരുത്തേണ്ടത്. ഈ ഒരു സാഹചര്യത്തെ നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് നമ്മൾ വളരെ ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ സാഹചര്യത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. പെടുത്തി നമ്മൾ രാഷ്ട്രീയ ഇടപെടലിന് തയ്യാറാകണം. അപ്പോ സ്വാഭാവികമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്, ഇന്നലകളിൽ നമുക്ക് രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. എന്തായിരുന്നു നമ്മുടെ രാഷ്ട്രീയ ഇടപെടലുകൾ? നമ്മുടെ സമുദായ സംഘടനകൾ വിചാരിച്ചിരുന്നത് നമ്മുടെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കുമെന്നും അവർ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും എന്നുമായിരുന്നു. അതാണ് ഇന്നലകളിൽ 75 വർഷമായിട്ട് സംഭവിച്ചത്. അപ്പൊ ഇതിന്റെ കെടുതി എന്ന് പറയുന്നത്, ഇതിന്റെ മറുപുറം എന്ന് പറയുന്നത്, നമുക്ക് കേരളത്തിലെ ദളിത് ആദിവാസി വിഭാഗങ്ങൾക്ക് ഒരു രാഷ്ട്രീയ ശക്തിയായി ഉയർന്നെഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതിനവസരം തന്നില്ല, നമ്മളൊട്ട് ശ്രമിച്ചതുമില്ല. ഇവിടെ നമ്മൾ ഒരു ആക്ടിനെ കുറിച്ച്, ഒരു നിയമത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അതേസമയം അതോടൊപ്പം തന്നെ മുന്നണി രാഷ്ട്രീയത്തിന്റെ ചുവട് പിടിച്ച് അവരോടൊപ്പം സഞ്ചരിച്ച് അവരിലൂടെ ഒരു രാഷ്ട്രീയ ഇടപെടൽ നടത്താൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ചില ആളുകളെങ്കിലും ഇതിനൊരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ആ വിമർശനം ഇതൊന്നുമല്ല, മറ്റൊന്നുമല്ല, ഇത്തരം ശ്രമങ്ങൾ നമ്മുടെ മൗലികമായ രാഷ്ട്രീയ മുന്നേറ്റങ്ങളെ മുരടിപ്പിക്കുകയില്ലേ എന്നാണ് ആ ചോദ്യം. ഇവിടെ നമുക്ക് പറയുവാനുള്ളത്, രാഷ്ട്രീയം എന്ന് പറയുന്നത്, അധികാര പങ്കാളിത്തം എന്ന് പറയുന്നത് അവസരങ്ങളുടെ കലയാണ്. ഇന്നലകളിൽ നൂറുകണക്കിന് MLA-മാർ, MP-മാർ നമ്മുടെ പ്രതിനിധികളായിട്ട് നിയമസഭകളിലും പാർലമെന്റിലും പോയിട്ടുണ്ട്. ആ രാഷ്ട്രീയത്തിന്റെ ദുരന്തം നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സംസാര സ്വാതന്ത്ര്യമില്ലാത്ത ആളുകളായി അവർ മാറിയിരിക്കുകയാണ്. സത്യത്തിൽ അത്തരത്തിലുള്ള ഒരു വഴിയെ സഞ്ചരിക്കാനല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മളിൽ നിന്ന് ചില ആളുകൾ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ നിയമസഭാ സമ്മേളനങ്ങളിൽ സ്വതന്ത്രമായി നട്ടെല്ല് വളയാതെ എഴുന്നേറ്റ് നിന്ന് ദലിതരുടെയും ആദിവാസികളുടെയും അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് കഴിയണം.
നമുക്ക് നമ്മുടേതായ വികസനത്തെ സംബന്ധിക്കുന്ന നിയമം അവിടെ കൊണ്ടുവരുവാൻ നമുക്ക് കഴിയണം. അതാണ് നമുക്ക് സാധ്യമാക്കേണ്ടത്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതിലായിരിക്കും ഒരുപക്ഷെ നമ്മുടെ രാഷ്ട്രീയ ഭാവി. അതിൽ കൂടിയായിരിക്കും ഒരുപക്ഷെ നമ്മൾ ഒരു രാഷ്ട്രീയ ശക്തിയായി ഭാവിയിൽ ഉയർത്തെഴുന്നേൽക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം, എൻ്റെ പ്രത്യാശ അതാണ്. ഈ സമ്മേളനം ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്ന ഒരു സമ്മേളനമായി മാറിയിരിക്കുകയാണ്. ഇതിന് എല്ലാവിധ വിജയ ഭാവുകങ്ങളും നേരുന്നു. ജയ് ഭീം.